നമസ്കാരം മാഷെ.
നമസ്കാരം.
മാഷ് നമ്മളൊരുമിച്ച് ഈ ഫ്ലോറിലിരുന്ന് ന്യൂസിൽ സംസാരിക്കുമ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപിൻ്റെ സമാധാന നിർദ്ദേശങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ ട്രംപ് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മറ്റൊരു വലിയ സമാധാന സന്ധി ഗാസയിൽ, ഈജിപ്തിൽ വെച്ച് ഗാസയ്ക്ക് വേണ്ടി ട്രംപ് നടത്തി. അപ്പോൾ മാഷ് പറഞ്ഞു, ഇത് അധിക ദിവസം നീണ്ടു നിൽക്കില്ല, അവിടെ അപ്പുറത്ത് വീണ്ടും അസമാധാനം ഉടലെടുത്തിരിക്കുന്നു.
തീർച്ചയായും
ഇവിടെ വീണ്ടും അടുത്ത ശ്രമം ട്രംപിന് ഇനി കടക്കാൻ പോകുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താനുള്ള ശ്രമത്തിലാണെന്നും അതിൻ്റെ പേരിൽ നോബൽ സമ്മാനം വാങ്ങിക്കാനുള്ള ശ്രമമാണെന്നും നമ്മൾ മാഷ് തന്നെ സംസാരിക്കാൻ നമ്മളത് ചർച്ച ചെയ്യുണ്ടായി.
പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ അതിനെ ശരിവെക്കുന്ന രീതിയിൽ ആ യുദ്ധം നിർത്താൻ മനഃപൂർവ്വം ബോധപൂർവ്വം നിർത്തിക്കാനുള്ള ഒരു ശ്രമം എന്നതുപോലെ ഈ ഒക്ടോബർ 20-ന് ലഭ്യമായ വിവരങ്ങൾ വെച്ച്, ഇന്നലെ ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഒരു തളർച്ചാ ഘട്ടത്തിലേക്ക് ഉക്രൈൻ റഷ്യ വാറ് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉക്രൈൻ്റെ ഒരു മൊന ഒടിഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അത് തീരുമാനിക്കുന്നത് മൊന ഒടിയുന്നതിൽ റഷ്യയുടെ ആക്രമണം മാത്രമല്ല, ഈ സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയുടെയും നാറ്റോയുടെയും സഹായത്തിൻ്റെ ഒരു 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 അളവ് കുറയുമ്പോൾ തീർച്ചയായിട്ടും നിൽക്കക്കള്ളില്ലാത്ത അവസ്ഥയിലേക്ക് ഉക്രൈൻ വരാൻ സാധ്യതയുണ്ട്. അപ്പം ട്രംപിൻ്റെ തിരിച്ചടികൾ, നയത്തിലുണ്ടാവുന്ന ഈ തിരിച്ചടി, ഈ ഒരു കാര്യം ഡോൺബാസ് വിഭജനം അദ്ദേഹത്തിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണെന്നും, രണ്ടാമത്തത് ഒരു ഊർജ പ്രതിസന്ധിയിലേക്ക് ഇരു രാജ്യങ്ങളെയും തള്ളിവിടുന്ന ഒരു തന്ത്രം ട്രംപ് എടുത്തിട്ടുണ്ടെന്നാണ്. അതായത് എനർജി യുദ്ധത്തിലേക്ക് ആ മേഖലയിൽ ഒരു തിരിച്ചടി ഉണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോവുകയല്ലേ മാഷെ?
തീർച്ചയായിട്ടും ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നിപ്പോൾ രണ്ട് കാര്യങ്ങൾ ട്രംപ് ചെയ്തു കഴിഞ്ഞു. ഒന്ന്, ഉക്രൈനെ പെരുവഴിയിലാക്കി.
ഉം
ഉക്രൈൻ ഇപ്പോൾ ചെകുത്താനുമില്ല കടലുമില്ല, രണ്ടും ഇല്ലാതായി.
ഉം ഉം
രണ്ടാമത്തെ കാര്യം, ട്രംപിൻ്റെ ഒരു വളരെ സ്വകാര്യമായൊരു അജണ്ടേ ഉള്ളൂ.
ഉം
ട്രംപ് ഒരു ഒരു ഈ പല ലക്ഷ്യം, ഒരു വെടിക്ക് പല പക്ഷികൾക്ക് വേണ്ടി ഇറങ്ങിയതാണ് ഈ ഇഷ്യൂവിൽ.
അതെ.
എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഈ നാറ്റോ
ഉം
രാജ്യങ്ങളെ റഷ്യക്കെതിരായി ഒന്നിപ്പിക്കാൻ പറ്റുമോ നോക്കി, പരാജയപ്പെട്ടു.
ഉം
നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് പണം പിരിച്ചിട്ട് അമേരിക്കൻ എക്കണോമിയെ ശക്തിപ്പെടുത്താൻ പറ്റുമോ നോക്കി, നടന്നില്ല.
അതും പരാജയപ്പെട്ടു.
നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും റഷ്യക്കെതിരായുള്ള പോരാട്ടത്തിൽ ഒന്നിച്ചു നിൽക്കാതെ ഭിന്നിപ്പ് പ്രകടമാക്കി.
ഉം
അങ്ങനെ വരുമ്പോൾ അമേരിക്കക്ക് ഉക്രൈനെ സഹായിച്ചിട്ടൊന്നും കിട്ടാനില്ല. പിന്നെ ഒരു ലക്ഷ്യം മാത്രം ബാക്കിയാക്കി.
ആ
അവസാനത്തെ അടി എന്ന നിലയിൽ റഷ്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് എണ്ണയാണല്ലോ.
ഉം എണ്ണ.
റഷ്യയുടെ എണ്ണപ്പാടവും അതുപോലെ ഗ്യാസും രണ്ടും ഉണ്ട്.
ഉം അതെ,
പെട്രോളിയം ഗ്യാസും ഉണ്ട്, ഈ I mean natural ഗ്യാസും ഉണ്ട്, പെട്രോളിയം ഉണ്ട്.
ഇത് രണ്ടും കൂടെ കത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
രണ്ടും കത്തിക്കാൻ മാക്സിമം അവസാനം കൊടുത്ത അജണ്ട അതാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ പട്ടാളത്തെ വല്ലാതെ ആക്രമിക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞങ്ങളാണെങ്കിൽ നിങ്ങളെ സഹായിക്കുകയില്ല, നാറ്റോ സഖ്യവും യൂറോപ്യൻ യൂണിയനൊന്നും കാര്യമായി നിങ്ങളെ സഹായിക്കാനുള്ള സന്മനസ്സുള്ളവരില്ല, അവർക്കൊക്കെ റഷ്യയെ പേടിയാണ്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, പരമാവധി അവരുടെ എണ്ണപ്പാടം തകർക്കാൻ പറയും, കത്തിക്കാൻ
ഉം ഉം. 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 ഓ, അപ്പൊ യുദ്ധം നിർത്താനുള്ള പരിപാടിയല്ല, യുദ്ധത്തിന്റെ ഗതി മാറ്റുകയാണ്.
ഗതി മാറ്റി ഒന്ന് അത് സാധിച്ചിരിക്കുന്നു.
ആ. ഓ.
അത്രയും കഴിഞ്ഞപ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്നത് മാരകമായ അപകടകരമായ സിറ്റുവേഷൻ ആയിരിക്കും. കാരണം ഈ ഉത്തരവൊക്കെ കൊടുക്കുന്ന ആരാണെന്ന് റഷ്യക്ക് നന്നായിട്ട് അറിയാം.
ഉം.
ഉക്രൈൻ ഒറ്റക്ക് ഒന്നും ചെയ്യാനുള്ള ശേഷിയില്ല എന്നും അറിയാം.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? ഇനി മാരകമായ തിരിച്ചടി ഉണ്ടാവും. റഷ്യ തിരിച്ചടിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം തന്നെ മുൻകൈ എടുത്തിട്ട് ഉക്രൈൻ വാർ അവസാനിപ്പിക്കുക.
ഉം.
എന്തപ്പോൾ ഉക്രൈൻ വാർ അവസാനിപ്പിക്കാൻ വെച്ച നിർദ്ദേശം?
ഉം.
ഉക്രൈൻ വാർ അവസാനിപ്പിക്കാൻ ആകെ പണ്ടേയുള്ളൊരൊറ്റ ഇഷ്യൂ ഉള്ളൂ.
ഉം.
91, 1, 92 കാലത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിടർന്ന് പോന്നപ്പോൾ ഉക്രൈനും റഷ്യയും ഉണ്ടായപ്പോൾ ഉക്രൈൻ്റെ കൂടെ നിന്ന രണ്ട് പ്രദേശങ്ങളാണ് ഈ സാധനങ്ങൾ.
ഉം.
ഒന്ന് ക്രീമിയയും ഒന്ന് ഈ ഡോൺബോസ്.
ഉം. ഡോൺ
ഈ രണ്ട് രാജ്യങ്ങളും ആ രണ്ട് പ്രദേശങ്ങളാണ്. രണ്ട് പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ മോശമില്ലാത്ത രണ്ട് സംസ്ഥാനങ്ങളാണ്.
ഉം.
രണ്ട് സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ രണ്ട് കൊച്ചു രാജ്യങ്ങളെന്നോ പറയാം.
ഉം.
അവരുടെ പ്രശ്നം എന്താ?
ഉം.
അവർ ഉക്രൈൻ്റെ കൂടെ പോയെങ്കിലും സാംസ്കാരികമായിട്ട് അവർ റഷ്യനാണ്.
ഉം.
റഷ്യൻ ഭാഷയാണ്, റഷ്യൻ സംസ്കാരമാണ്, റഷ്യൻ വിശ്വാസമാണ്, ഓർത്തഡോക്സ് ക്രിസ്ത്യൻസാണ്.
ക്രിസ്ത്യൻസ് ആണ്
അപ്പോൾ അവർക്ക് റഷ്യയോട് കൂടെ നിൽക്കാനാണ് താല്പര്യം.
താല്പര്യം.
പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന്
അതുകൊണ്ടാണ് റഷ്യ കൂടെ ചേർക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ പക്ഷെ അന്നത്തെ അവസ്ഥ എന്താ വെച്ചാൽ അന്ന് 94-ലോ മറ്റോ എനിക്കൊരു ഓർമ്മ, 94-ൽ അവരൊരു പ്ലബിസൈറ്റ് നടത്തി. എന്ന് വെച്ചാൽ ഒരു ഒരു എന്താ അതിന് പറയാം, ഒരു വിശ്വാസ വോട്ടെടുപ്പ്, ഒരു പേര് പറയുമല്ലോ അതിന്, ഒരു
ഉം. വോട്ടെടുപ്പ് എന്ന് പറഞ്ഞു. ആ. ആ. ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഹിതപരിശോധന. അതെ.
ഹിതപരിശോധന നടത്തിയപ്പോൾ ഇവർക്ക് എല്ലാ ഓഫറും കൊടുത്തു.
ഉം.
92-ല് ഇവർ യുക്രൈൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചെങ്കിലും അന്ന് ഉക്രൈൻ എല്ലാ ഉറപ്പും കൊടുത്തു.
ഉം.
നിങ്ങൾക്ക് സവിശേഷമായ റഷ്യൻ സംസ്കാരം സമ്പൂർണ്ണമായി ഞങ്ങൾ ഉറപ്പ് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
അങ്ങനെയാണ് അവർ ആ കണ്ടീഷനിലാണ് അവർ ക്രീമിയയുടെ കൂടെ നിന്നത്.
ഉം.
പക്ഷെ അത് ഉക്രൈൻ്റെ കൂടെ നിന്നത്.
ഉക്രൈൻ്റെ കൂടെ നിന്ന്.
ഉക്രൈൻ അധികകാലം അത് പാലിച്ചില്ല.
ഓ.
ഉക്രൈനിൽ പിന്നീട് വന്ന ഗവൺമെൻറ്റുകളൊക്കെ തന്നെ ഒരു റഷ്യൻ വിരോധം എന്ന് പറഞ്ഞാൽ റഷ്യൻ വംശജരോടുള്ള വിരോധം വലിയ തോതിൽ കാണിച്ചു.
ആ.
റഷ്യൻ സംസ്കാരത്തോട്, റഷ്യൻ ഭാഷയോട്, അതുപോലെ തന്നെ ഭരണഭാഷ റഷ്യൻ ആയിരുന്നു അവിടെ ആ പ്രദേശത്ത്
ഓ. malayali ആയിട്ട് ഡോക്ടർ റെജി മേനോൻ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു ഒരിക്കൽ അല്ലേ?
നേരത്തെ.
അതെ.
റെജിമെനെ പറഞ്ഞ് കറക്റ്റാണ്. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അവർക്ക് ക്രീമിയയുടെ കൂടെ, ഉക്രൈൻ്റെ കൂടെ തുടർന്നു പോകാൻ താല്പര്യം, ഒട്ടും താല്പര്യമില്ല.
ഡോൺബാസിന്
ഇന്നിപ്പോൾ ഒരു ഹിതപരിശോധന നടത്തിയാൽ ഡോൺബോസ് ആയാലും ക്രീമിയ ആയാലും രണ്ടും ഉക്രൈൻ്റെ കൂടെ നിന്ന് പോവില്ല.
ക്രിമിയ ആയാലും ഓ.
അപ്പോൾ ഇത് രണ്ടും വിട്ടു. അത്രയേ റഷ്യ പറഞ്ഞുള്ളൂ.
ഉം.
റഷ്യ 2014 വരെ കാത്തു നിന്നല്ലോ.
ഉം.
2014 വരെ റഷ്യ കാത്തു നിന്നു.
ഉം.
അവർക്ക് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ എന്ന് വരെ റഷ്യ പറഞ്ഞാണ് ഒരു ഘട്ടത്തിൽ അവർക്ക് സ്വയംഭരണാവകാശം കൊടുത്തോളൂ, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഏതായാലും താല്പര്യമില്ലല്ലോ, ഞങ്ങളുടെ കൂടെ വരണമെന്നില്ല.
ഉം. ഉം. ഉം.
അന്താരാഷ്ട്ര ചർച്ചകളിലൊക്കെ റഷ്യ അന്നെടുത്ത നിലപാടാണ് 2014 വരെ നിങ്ങൾ അവർ സ്വതന്ത്രമായിട്ട് നിന്നോട്ടെ.
അത് ശരിയുമാണ്.
പക്ഷേ അത് രണ്ടും കൊടുത്തില്ല.
ഉം.
പിന്നീട് അടിച്ചമർത്തലായി.
ഉം.
അവർക്ക് വികസനം കൊടുക്കുന്നില്ല, അവർ സംസ്കാരത്തിന് പരിഗണനയില്ല, അതിൻ്റെയൊക്കെ പുറമെ അവർക്ക് വേറിട്ട് പോകാനുള്ള അവകാശവും കൊടുക്കുന്നില്ല.
മനസ്സുകൊണ്ട് റഷ്യയുടെ കൂടെ നിൽക്കുന്നു ഒറ്റ കാരണം കൊണ്ട്.
അതുകൊണ്ടാണ് 94 തൊട്ട്, എനിക്ക് തോന്നുന്നു 94 തൊട്ട് 20 കൊല്ലം അവിടെ നിരന്തരമായ പോരാട്ടമായിരുന്നു.
ഉം.
അവരുടെ സംസ്കാരത്തിൻ്റെ ഐഡൻറ്റിറ്റി, അസ്തിത്വം നിലനിർത്താനുള്ള പോരാട്ടം, വ്യക്തിത്വം നിലനിർത്താനുള്ള പോരാട്ടം.
ഉം. ഇതാണ് യഥാർത്ഥത്തിലുള്ള.
2014-ലാണ് റഷ്യ കയറി കൈയടക്കിയത്.
അതെ.
കൈയടക്കാന്ന് വെച്ചാൽ അധിനിവേശം എന്നൊക്കെ ഇവർ പറയുന്നത് 2014-ലാണ്. 2014 മുതൽ അവർ ഉള്ള പ്രശ്നം എന്താ?
ഉം.
ഉക്രൈനാണ്, അല്ല ഈ ക്രീമിയക്കാരോ ഡോൺബോസോ അല്ല സമരം ചെയ്യുന്നത്.
ഉം.
ഉക്രൈൻ എന്ന ഭരണകൂടം കീവിൽ നിന്ന്, കീവിലെ ഭരണകൂടമാണ് അത്.
ഉം. ഉം.
അങ്ങനെയാണല്ലോ ഞങ്ങളുടെ അഖണ്ഡ ആണല്ലോ എല്ലാവരും പറയുക, ഞങ്ങളുടെ അഖണ്ഡ ഉക്രൈൻ ഉക്രൈൻ്റെ ഭാഗമാണ്, തൊട്ട് കളിച്ചാൽ മതിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരാണ് വാറ് പ്രഖ്യാപിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ 2014 മുതൽ അവിടെ നടക്കുന്ന കലാപം, 14 മുതൽ റഷ്യക്കെതിരായിട്ട് ഉക്രൈൻ നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ചാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ ഈ 24-ലാവുമ്പോൾ, 24-ലല്ലേ, 24, 23, 23-ല് റഷ്യ ഒന്നും നോക്കിയില്ല, റഷ്യ കയറി തിരിച്ചടിച്ചു.
അതെ. 24 3-ല്.
അപ്പോൾ കാത്തു നിന്നില്ല. കാരണം റഷ്യ അതുവരെ റഷ്യക്ക് ക്രീമിയയും ഡോൺബോസും മതിയായിരുന്നു. എന്നുവെച്ചാൽ അവരുടെ സംസ്കാരം കൂടെ നിർത്താനേ അവർ ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ.
അതെ അതെ. അവരാഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ അതിനുശേഷം സംഭവിക്കുന്നത് ഇതാണ്. ഉക്രൈൻ നേരിട്ട് അവരെ നിരന്തരമായിട്ട് ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ 2023-ല് റഷ്യ കയറി ആക്രമിച്ചു.
ഉം. ഉം.
പിന്നെ നിവൃത്തിയില്ലാതായി.
ഉം.
അപ്പോഴാണ് ഒരു അഗ്രസീവായിട്ടുള്ള വാറായിട്ടത് മാറിയത്.
ഉം.
ഇപ്പോൾ 67,000 പേരോ ഏറ്റോ അല്ലേ ഇപ്പോൾ മരിച്ചതിൻ്റെ കണക്ക് പറയുന്നുണ്ട്, കൊല്ലപ്പെട്ടതിൻ്റെ.
അതെ, 67,000 പേര്.
അതേതായാലും ഒരു കാര്യം തീർച്ചയായും ഇപ്പോൾ എന്തായി, എല്ലാം കഴിഞ്ഞപ്പോൾ ഈ നിർദ്ദേശം പണ്ടേ ഉള്ളതാണ്.
അതെ.
92 തൊട്ട് കഴിഞ്ഞ 30 കൊല്ലമെങ്കിലുമായിട്ട് ഈ അന്താരാഷ്ട്ര രംഗത്തുള്ള ഒരു അജണ്ടയാണ് എന്ത്? ഈ രണ്ട് പ്രദേശങ്ങൾ ഡോൺബോസും ക്രീമിയയും റഷ്യയോട് ചേർക്കാൻ ആ പ്രദേശത്തുള്ള ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
റഷ്യയോട് ചേർക്കപ്പെടുക. അതെ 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 അതെ
അത് പലതവണ അവിടെ പ്ലബിസൈറ്റ് നടത്തിയതാണ്, ഹിതപരിശോധന നടത്തിയതാണ്.
അതെ അതെ അതെ.
ആ നിർദ്ദേശം റഷ്യ പണ്ട് വെച്ചത്.
ഇപ്പൊ കാശ്മീരിന്റെ പ്രശ്നം പോലെ തന്നെയാണിത്.
ഇപ്പോൾ അമേരിക്ക ആ കാശ്മീരിൻ്റെ പ്രശ്നത്തിൽ പക്ഷേ ഹിതപരിശോധനയുടെ ഒരു നിർദ്ദേശമേ വെച്ചിട്ടുള്ളൂ, ഹിതപരിശോധന നടന്നിട്ടില്ല.
അതെ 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 അതെ.
നെഹ്റു പറഞ്ഞിരുന്നു പണ്ട്, ഈ ചോരച്ചാലുകൾ ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നിങ്ങൾക്കൊരു ഹിതപരിശോധന നടത്താമെന്ന് നെഹ്റുവിൻ്റെ ആവേശം കൊണ്ട് പറഞ്ഞതാണ്.
ഉണങ്ങട്ടെ. അതെ അതെ
നെഹ്റുവിന് കാശ്മീരികളോട് വേറെ തരത്തിലുള്ള വൈകാരികമായ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണത്.
അതെ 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 അതെ.
പക്ഷേ അതൊരിക്കലും നടത്തിയില്ല. കാരണം അത് നടത്താൻ നെഹ്റു പറഞ്ഞ കണ്ടീഷൻ ആയിട്ടുമില്ല.
ആയിട്ടുമില്ല.
ഈ ചോരച്ചാലുകളൊന്നും ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ്.
ഉണങ്ങണ്ടേ. അതെ.
അപ്പോൾ ഇവിടുത്തെ സ്ഥിതി അതല്ല, ഹിതപരിശോധന നടന്നതാണ്.
ഉം. അതെ
അവർക്ക് റഷ്യയുടെ കൂടെ പോകാൻ താല്പര്യമുള്ളതാണ്.
അതെ.
റഷ്യ അത് ആ പ്രദേശം മാത്രം ഞങ്ങളെ കൂടെ ചേർത്തോളൂ എന്ന് റഷ്യ പറഞ്ഞതാണ്.
പറഞ്ഞാണ്.
ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഈ കൂട്ടക്കൊലകളും ചോരച്ചാലുകളും ഒക്കെ ഒഴുക്കിക്കളഞ്ഞിട്ട് ഇതുവരെ ഉക്രൈനെ അനാവശ്യമായി അങ്ങനെ പിരികേറ്റി കൊടുത്തിട്ട് ഈ അമേരിക്ക ഇപ്പോൾ കൈയൊഴിഞ്ഞു.
ഉം. ഉം. ഒരു പുതിയൊരു ഊർജ്ജ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടു.
ഇനി ഞാനില്ല, ഇനി നിങ്ങളെ സഹായിക്കാനാവില്ല, ഇനി യുദ്ധം ചെയ്യണോ നിങ്ങൾ തന്നെ ചെയ്തോളണം, അല്ലെങ്കിലോ തീർക്കണം. എങ്ങനെ തീർക്കണം?
രണ്ട് പ്രദേശങ്ങളിലാണല്ലോ തർക്കപ്രദേശം. അതിൽ ക്രീമിയ ആൾറെഡി റഷ്യയുടെ കയ്യിലായി, അത് തിരിച്ചു കിട്ടുന്ന പ്രശ്നം ആലോചിക്കേണ്ട.
അതെ, പ്രശ്നമില്ല, ഇല്ല.
അതേസമയത്ത് ചെറിയ ഒരു സാധ്യത ഇപ്പോഴും ഉള്ളത് ഉക്രൈന് ചെറിയ ഒരു സ്വാധീനമെങ്കിലും ഉള്ളത് ഡോൺബോസ് ആണ്.
അതെ,
ഡോൺബോസ് തിരിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാവണമെന്നാ അപ്പോൾ ട്രംപ് പറയണത്.
അപ്പൊ കൈവിട്ട അവസ്ഥയിലാണ് ഉക്രൈൻ.
ആണെന്നേ, അത് പറയാൻ ട്രംപ് വേണോ?
അതെ, സമ്മതിച്ചാ മതി.
അതിപ്പോൾ നേരിട്ട് വ്ളാദിമിർ സെലൻസ്കി നേരിട്ട് പുച്ചിനെ വിളിച്ചിട്ട് നേരിട്ട് ഫോണിൽ സംസാരിച്ചാൽ തീരും.
അതെ അതെ.
അതിന് ഇദ്ദേഹം വേണ്ട. ഇനി അങ്ങനെ ഒരു ചർച്ച, അങ്ങനെ ഒരു ചർച്ചയ്ക്ക് കളമൊരുക്കണമെന്നാണ് അമേരിക്ക പറയുന്നതെങ്കിൽ എന്താ അർത്ഥം? ഉക്രൈനെ കൈവിട്ടു, അമേരിക്കയാണ് ആകെ കൂടെ ഉണ്ടായിരുന്നത്, ഉക്രൈനെ കൈവിട്ടു.
പക്ഷേ ഈ ഒരു ഊർജ്ജ യുദ്ധത്തിലേക്ക് ഇങ്ങനെ ട്രംപ് ഇവരെ ഇരുപക്ഷത്തെയും തള്ളിവിടുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധി ചില്ലറയല്ല, അല്ലേ?
അതെ അതെ, വലിയ പ്രതിസന്ധിയായിരിക്കും, യാതൊരു തർക്കവുമില്ല.
പ്രത്യേകിച്ച് യൂറോപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാവും അല്ലേ?
ഇപ്പം സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് മാത്രമല്ല, ഇതിൻ്റെ പ്രശ്നം, ഈ യുദ്ധത്തിൻ്റെ ഒരു വലിയ അപകടം എന്ന് വെച്ചാൽ റഷ്യയുടെ എണ്ണപ്പാടങ്ങൾ കത്തിക്കുമ്പോൾ ആദ്യം അനുഭവിക്കുന്നത് നമ്മളായിരിക്കും.
റഷ്യ
ഒരു പ്രശ്നം അതാണ്.
എൻറ്റയർ യൂറോപ്പിന്, UK അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും ഗ്യാസ് നൽകുന്നുണ്ട്.
ഗ്യാസും എണ്ണയും കൊടുക്കും രണ്ട്.
തണുപ്പ് വരാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ദാ ഡിസംബർ മാസം വരാൻ പോവാണ്. മാഷക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ആ റഷ്യ ഗ്യാസ് സപ്ലൈ നിർത്തി. അങ്ങനെയാണ് ഭീതിയിലായിപ്പോയി എൻറ്റയർ യൂറോപ്പ്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ആ അവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഒരു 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 പിന്നെ
റഷ്യയുടെ ഇല്ല, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങളുടെ താല്പര്യം മാനിച്ചിട്ട് ഇതെന്നോ ഡിപ്ലോമാറ്റിക്കായിട്ട് പരിഹരിക്കേണ്ടതായിരുന്നു ഉക്രൈൻ.
ഉം ഉം
അവരെ പരിഹാരത്തിന് വിടാതെ അവരെ കൊലക്കളത്തിലേക്കും അക്രമത്തിലേക്കും വിട്ടത് ഈ അമേരിക്കയാണ്.
ഉം ഉം
ഇപ്പോൾ അമേരിക്കക്കും ബോധ്യമായി ഒന്നും ഇനി കിട്ടാനില്ല, നേടാനുള്ളതൊക്കെ നേടിയിട്ട് അവസാനം പോകാൻ നേരത്തുണ്ടല്ലോ പരമാവധി നാശം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം. അപ്പൊ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ് അല്ലേ?
അസങ്കീർണാവുകയാണ്, വഷളാവുകയാണ്, വഷളാവുകയാണ്, വഷളാവുകയാണ്.
കുറയല്ല, കൂടുകയാണ് യുദ്ധം.
എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ റഷ്യ എടുക്കാൻ പോകുന്ന സ്റ്റാൻഡ് എന്തായിരിക്കും അറിയോ?
ഉം.
എൻറ്റയർ ഉക്രൈൻ ഞങ്ങൾക്ക് വേണമെന്ന് പറയും.
ഓ,
അതാണല്ലോ യുദ്ധം. അവർ പണ്ടും ഉക്രൈനിൽ കയറി ആക്രമിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇപ്പൊ അമേരിക്ക കൈയൊഴിഞ്ഞു പോയാൽ അങ്ങനെ സംഭവിക്കുകയും ചെയ്യും അല്ലേ?
കൈയഴിച്ചു പോയാൽ അതാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. റഷ്യ അങ്ങനെ ഏകപക്ഷീയമായി ഇനി പിരിഞ്ഞു പോകും തോന്നുന്നില്ല. ഒരു കാര്യം കൂടിയുണ്ട്, ഉക്രൈനെ എങ്ങാനും റഷ്യക്ക് സമ്പൂർണ്ണമായി ഒരു അധിനിവേശം അല്ലെങ്കിൽ കൈയടക്കാൻ, കൂടെ നിർത്താനും അറ്റാച്ച് ചെയ്യാനും സാധിച്ചാൽ എൻറ്റയർ യൂറോപ്പിൽ ആ സ്വാധീനം നിൽക്കും.
തോന്നില്ല. ആ ആ ആ
ഞെട്ടും, വിറക്കും. ഏതുവരെ? ബ്രിട്ടൻ വരെ. നേരത്തെ പോളണ്ട് നേരത്തെ വിറച്ച് കഴിഞ്ഞിട്ടുണ്ട്, എസ്റ്റോണിയ വിറച്ച് കഴിഞ്ഞിട്ടുണ്ട്, ബാൾട്ടിക് രാജ്യങ്ങൾക്കൊക്കെ ഭീഷണിയുണ്ട്.
ഉം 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 ഉം.
ഈ ബ്രിട്ടനിലേക്ക് തന്നെ റഷ്യയുടെ ഒരു കണ്ണുണ്ട്.
എനിക്ക് ഒരു സംശയം എന്താ വെച്ചാല്, മാഷ് ഈ ഫ്ലോറിൽ ഇരുന്നിട്ട് പല കാര്യങ്ങളും പറയുന്ന പല കാര്യങ്ങളും മാഷക്ക് കരുനാക്കുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. പല കാര്യങ്ങളും അതേപോലെ സംഭവിക്കുന്നുണ്ട്. ഇതും അതുപോലെ സംഭവിക്കുമോ എന്ന് ഞാനിപ്പോ സംശയിക്കുന്നു.
അല്ല, ഞാൻ ബലമായി അത് ഇത്രയേ ഉള്ളൂ റോബിൻജി. അത് നമ്മൾ ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ഒരു വരവും പോക്കും അതിനെക്കുറിച്ചൊരു ധാരണ, അത്
ഈ പോക്ക് എങ്ങോട്ടാണ് എന്ന് സെൻസ് മനസ്സിലാവും.
എന്നതിനെക്കുറിച്ചൊരു സെൻസ്, ഒരു ധാരണ ഉണ്ടാവും. ആ ധാരണ വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്തതാണ്.
അങ്ങോട്ടല്ലാതെ വേറെ വഴിക്ക് പോകാൻ പറ്റില്ല ഇതിന്.
പോകാൻ പറ്റില്ല.
റഷ്യ ഇപ്പോൾ പിന്തിരിഞ്ഞാൽ, ഇപ്പോൾ ഈ അമേരിക്കയുടെ ഒന്നാമത് അമേരിക്കയുടെ ട്രൂസ് നിർദ്ദേശത്തിന് ഉക്രൈൻ വാറ് പിൻവലിക്കാൻ ഞങ്ങൾ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. ഏതായി ആ നിർദ്ദേശത്തിന് റഷ്യ കീഴടങ്ങിയാൽ ഇപ്പോൾ റഷ്യ ലോകത്ത് നേടിയിരിക്കുന്ന മേൽക്കൈ നഷ്ടപ്പെടും.
നഷ്ടപ്പെടും,
റഷ്യ ഇപ്പോൾ തൽക്കാലം അതിന് വഴങ്ങാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
പോകുന്നില്ല. ഉറപ്പാ ഉറപ്പാ, അവരതിന് നിൽക്കില്ല,
രണ്ടാമത്തെ കാര്യം ഇതാണ് നിർദ്ദേശമെങ്കിൽ ഇയാളെന്തിന്, ട്രംപ് എന്തിന്?
ആവശ്യമില്ല.
ഇത് സാക്ഷാൽ റഷ്യ പറഞ്ഞാണ് നേരത്തെ, ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊരു പ്രദേശം മുഴുവൻ ആഗ്രഹിക്കുന്നു, ആ സംസ്കാരത്തെ സംരക്ഷിക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
അതെ അതെ, തീർച്ചയായും. അതെ അതെ
ഒന്നുകിൽ അവരെ ഒറ്റയ്ക്ക് വിട്ടേക്കുക, സ്വതന്ത്രരാക്കി വിട്ടേക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ചേരാൻ അനുവദിക്കുക.
അതെ അതെ അതെ,
ഇത് റഷ്യ നേരത്തെ പറഞ്ഞാണ്. റഷ്യയോട് നമുക്ക് വിയോജിപ്പുകളുണ്ടെങ്കിൽ വേറെ പറയാം.
വേറെ
ഈ പ്രശ്നത്തിൽ റഷ്യ എങ്ങനെ കുറ്റപ്പെടുത്തും?
ആ സൂത്രത്തിൽ ട്രംപ് എന്ന വിദ്വാൻ സൂത്രത്തിൽ ഈ ചിത്രത്തിൽ നിന്ന് അങ്ങ് മാറുകയാണ്.
ആലോചിച്ചു മാറി നിൽക്കുകയാണ്. അയാൾക്കൊരൊറ്റ കാര്യം ഇനി ആവശ്യം ഉണ്ടാവുള്ളൂ, ഞാനതാ ഒമ്പതാമത്തെ സമാധാനവും ഒമ്പതാമത്തെ സമാധാനം വരും.
എനിക്ക് തോന്നുന്നില്ല. യുദ്ധം കൊടുമ്പരി കൊള്ളിച്ചവൻ, യുദ്ധ ഭീകരനാക്കിയവൻ എന്നുള്ള അസമാധാനത്തിനുള്ള നോബൽ കിട്ടും.
ആ ഭീകരനാണ്, സത്യമായിട്ടും ഭീകരനാണ്. ഇനി വേറൊന്നുണ്ട് റോബിൻജി, മാന്യമായൊരു കരാറ് വേണ്ടേ? മാന്യമായി എൻ്റെ കൂടെ.
അതെ,
ഞാനിപ്പോൾ റോബിൻജി പറഞ്ഞൊരു വാക്ക് കേട്ടിട്ട് ഒരാളെ തല്ലാനിറങ്ങി. തോറ്റാലും ജയിച്ചാലും എൻ്റെ കൂടെ നിൽക്കണ്ടേ, എന്നെ രക്ഷിക്കണ്ടേ?
ഉറപ്പായിട്ടും വേണം.
ഇതിപ്പോൾ ഒരു രാജ്യമില്ലാതാക്കി, ഉക്രൈനിലെ സമാധാനം തകർത്തു, ആ രാജ്യം കടുത്ത ക്ഷാമത്തിലേക്ക് പോയി, വലിയ കടക്കെണിയിലേക്ക് പോയി.
സമ്പന്നമായൊരു രാജ്യം
സമ്പന്നായിരുന്നല്ലോ, നശിപ്പിച്ചില്ലേ കൊണ്ടുപോയിട്ട്?
നശിപ്പിച്ചു.
അതാണ് ഉണ്ടായത്.
എന്തായാലും ഈ ഊർജ യുദ്ധം പുതിയ തലങ്ങളിലേക്ക് മാറുമ്പോൾ ഇരു ഭാഗങ്ങളിലും
അല്ല, ഒരു കാര്യം തീർച്ചയാണ്, ഉക്രൈനെ സമ്പൂർണ്ണമായി നശിപ്പിച്ച് നടു പൊങ്ങാത്ത തരത്തിലാക്കി റഷ്യ മാറ്റി ആക്കും.
ഇരുട്ടിലാക്കി കളയും.
മാത്രമല്ല, അമേരിക്ക കൈ മലർത്തിയിട്ടുണ്ട്. ഇനി ഞാനില്ല, ഞങ്ങളില്ല കേട്ടോ, ഞങ്ങളെ കണ്ട് കളിക്കണ്ട.
അതെ, ഞാനില്ല. അതെ, അതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും.
അത് സംഭവിക്കും, തീർച്ചയായിട്ടും അത് തന്നെ സംഭവിക്കും. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.